ഹലോ നമസ്കാരം. ഇന്നത്തെ നമ്മുടെ പവിത്രം സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പവിത്രത്തിലെ കഥ എന്താ വെച്ച് പറഞ്ഞാൽ, മാഷും കമലയും കൂടെ അമ്പലത്തിൽ പോയിരിക്കുക. മാഷുടെ പിറന്നാളാണ്. അപ്പോൾ അമ്പലത്തിൽ പോയിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വേദ വിക്രമിനെ വിളിച്ച് അവരുടെ കൂടെ കൂടെ ചെല്ലാൻ പറയണം, അവരുടെ പിറകെ. കാരണം അവർക്കൊരു അറ്റാക്ക് ഉണ്ടാക്കിയ ഉണ്ടായതാണ്, അറ്റംപ്റ്റ് ഉണ്ടായതാണല്ലോ അവരുടെ നേരെ ആ ഹോസ്പിറ്റലിൽ പോയ സമയത്ത്. അപ്പോൾ അവൾക്കൊരു പേടി ഇല്ലാതില്ല. അപ്പോൾ എന്താണ് സംഭവിച്ചതെന്ന് വിനയൻ ചോദിക്കുമ്പോൾ വിശ്വം പറഞ്ഞു കൊടുക്കുകയാണ്, അമ്മയ്ക്കൊന്ന് തല കറങ്ങി, അപ്പോൾ അമ്മയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി തിരിച്ചു വരുന്ന സമയത്ത് ഏതോ ഒരുത്തൻ വിക്രമിന് എന്താണ് അപകടം ഉണ്ടാവും സൂക്ഷിക്കണം എന്ന് പറഞ്ഞിട്ട് അവരുടെ അടുത്തേക്ക് വന്നു. ആ സമയത്ത് തന്നെ രണ്ട് പേര് ബൈക്കിൽ വന്ന് അമ്മയെ വെട്ടാൻ നോക്കി. അപ്പോൾ അമ്മ വീണു, നമ്മുടെ കാലൊക്കെ പ്രശ്നമായി എന്നൊക്കെ അങ്ങനെ പറയുകയാണ്. വളരെ നിസ്സാരമായിട്ടാണ് പറയുന്നത്. അപ്പോൾ ശ്രീജ പറയുന്നുണ്ട്, അത് അത്ര നിസ്സാരമായി കാണുന്നുണ്ട്, അത് ഗുരുതരം തന്നെയാണ്, അതിലെന്തോ പ്രശ്നമുണ്ട് എന്നങ്ങനെ പറയും. അപ്പോൾ വിക്രം നമ്മുടെ വേ വേദ പറയാണ്, അതൊരു ഗ്യാങ് വാറാണ്, അങ്ങനെ മറ്റേ ഗ്യാങ് വാറ് പോലെയാണ് ഇങ്ങനെ പറയുകയാണ് കേട്ടോ. വിക്രമിൻ്റെ പേരും പറഞ്ഞിട്ടാണത് ചെയ്യുന്നതെന്ന് പറയുകയാണ്. അപ്പോൾ പിന്നെ നന്ദിനി പറയും, അതിനല്ലേ ഞാനും പറഞ്ഞത് എന്ന് പറയും. അപ്പോഴേക്കും ചതിച്ചോ എൻ്റെ ദൈവമേ എന്ന് പറയുകയാണ് നമ്മളെ വിനയൻ. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് ഇവനിങ്ങനെ നോക്കുകയാണ് കേട്ടോ, എന്താണെന്ന് മനസ്സിലാവുന്നില്ലല്ലോ. ഇപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ നോക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ കാണുന്നത് നമ്മുടെ മാഷും ഇവരും ഭാര്യയും കൂടെ അമ്പലത്തിൽ പോയി ഇറങ്ങും. അപ്പോൾ സ്റ്റെപ്സ് കയറേണ്ട ആ ഭാഗത്താണ്. അപ്പോൾ നീ എന്തിനാ ഇവിടെ വണ്ടി നിർത്തണ, അപ്പുറത്തു കൂടെ പോയാൽ പോരായിരുന്നില്ലേ പറയുമ്പോൾ ഇവിടെ വിഘ്നേശ്വരനെ തൊഴുതിട്ട് വേണം പോകാൻ, നല്ല ശക്തിയുള്ള വിഘ്നേശ്വരനാണ്, അവിടെ തൊഴുതിട്ട് വേണം മേലേക്ക് പോകാൻ, വാ മാഷേ എന്നൊക്കെ പറഞ്ഞ് രണ്ടുപേരും കൂടെ കയറി ചെല്ലുകയാണ് അമ്പലത്തിൻ്റെ അമ്പലത്തിലേക്ക്. അപ്പോഴേക്കും ഈ അഭിലാഷിൻ്റെ രണ്ട് കൂട്ടാളികൾ ബൈക്കിൽ വരുന്നുണ്ട്. അപ്പോൾ അവർ ഇവരെ കാണുന്ന സമയത്ത് അഭിലാഷിനെ വിളിക്കുകയാണ്. അപ്പോൾ അഭിലാഷ് ബൈക്കിലിങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ പറയും, എടാ ആ വിക്രമിൻ്റെ അച്ഛനും അമ്മയും ഇവിടെ ചിദംബരനാഥ ക്ഷേത്രത്തിലേക്ക് കയറി പോയിട്ടുണ്ട്, എന്ത് വേണം എന്ന് ചോദിക്കും. ആ പറഞ്ഞ് നിൽക്കുന്ന സെക്കൻഡിൽ നമ്മളുടെ ശ്രീകാര്യം ശ്രീനിവാസനും കൂട്ടരും കൂടെ വണ്ടിയിൽ വന്നിങ്ങോട്ട് നിൽക്കുകയാണ്. അതിൽ ബൈക്ക് അയാൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് ചെല്ലുക, എടാ ആ നീയോ, എടാ ചക്ക വണ്ടിയിൽ വന്ന് കയറാൻ, എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട് എന്ന് പറയലും ഇവൻ പറയും, നീ നീ അവരെ ഫോളോ ചെയ്തോ എന്ന് പറഞ്ഞിട്ട് ഇവൻ ബൈക്ക് എടുത്തിട്ട് ഒറ്റ തിരിച്ച് പോക്കാ. അപ്പോൾ ശ്രീകാര്യം കൂട്ടാളികളോട് പറയണം, കയറിക്കോളിൻ അവനെ ഫോളോ ചെയ്യാന്ന് പറയാണ്. അങ്ങനെ അവനെ ഫോളോ ചെയ്തിട്ട് പോവുകയാണ് വണ്ടി. അപ്പോഴേക്കും ഇവർ അമ്പലത്തിലെത്തി ഇവരെ ഫോളോ ചെയ്ത് ഇവർ രണ്ട് ഇവന്മാർ രണ്ടാളും കൂടെ വന്നു. എന്ന സമയത്ത് ഇവർ തൊഴുത് ഇറങ്ങുമ്പോൾ ഒരു ഇതുണ്ട്, മാഷേ ഞാൻ മാഷോടൊരു കാര്യം പറയട്ടെ, മാഷത് സമ്മതിക്കുമോ എന്ന് ചോദിക്കും. അപ്പോൾ മാഷ് പറയും, എന്താ ഇനി പുതിയ വല്ല പൂജ വഴിപാടുകളും ചെയ്യാനുണ്ടോ കമല എന്ന് ചോദിക്കുമ്പോൾ പറയും, അതല്ല മാഷേ, ഞാനത് പറഞ്ഞാൽ മാഷ് വേണ്ടാന്ന് പറയരുത്, നമ്മളുടെ വിക്രമിൻ്റെയും വേദയുടെയും കാര്യമാണ്. ഇന്നിവിടെ പിന്നെ ശിവപാർവതിമാരുടെ ഒരു പൂജ ഉണ്ട്, ആ പൂജയിൽ പങ്കെടുക്കുന്നത് നല്ലതാണ് അവർ എന്നൊക്കെ പറയും. അപ്പോഴേക്കും തിരുമേനി വരും. അപ്പോൾ തിരുമേനി വന്ന് തിരുമേനിയോട് പറയും, തിരുമേനി ഒന്ന് വിശദമായിട്ട് പറഞ്ഞു കൊടുക്കൂ എന്നറിയാം. അപ്പോൾ മൂപ്പരതിങ്ങനെ വിശദമായിട്ട് പറഞ്ഞു കൊടുക്കും എന്ന് അങ്ങനെ അവരെ പള്ളിയറയിലാക്കുന്നതും അത് അത് തൊഴുത് പിറ്റേ ദിവസം ഉഷപൂജ തൊഴുത് ഇറങ്ങുന്നതൊക്കെ നല്ലതാണ്. ഇനി കലഹിച്ച് നിൽക്കണ ഭാര്യമാർക്കാണെങ്കിലും അത് അവർക്ക് ഭാര്യ ഭർത്താക്കന്മാരാണെങ്കിലും അവർക്കത് നല്ലതാണ്, അവരൊന്നിച്ച് ആയിരിക്കും ജീവി പിന്നെ ഒന്നിച്ച് സമാധാനത്തോടു കൂടി ജീവിക്കും, വീട്ടിലെ പ്രശ്നങ്ങളൊക്കെ മാറും എന്നൊക്കെ പറയും. അപ്പോൾ മാഷ് പറയും ആലോചിക്കാം നോക്കട്ടെ എന്ന് പറയും തിരുമേനിയോട്. അത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് പോരുന്ന സമയത്ത് കമല, നീ നീ എന്ത് കണ്ടിട്ടാണ് ഈ പറയുന്നത്, ഇതൊരിക്കലും നടക്കാൻ പോണ കാര്യമൊന്നുമല്ല, അവരൊരിക്കലും ഒരുമിച്ചിരിക്കില്ല, അതാണ് ഇതാണ് എന്നൊക്കെ പറയണം. കാരണം അവർ മനസ്സ്, ഈ മാഷ് ഒരു മോശകോടൻ മാഷാണ്, മാഷ് എന്നിട്ട് അപ്പോൾ അവ അവരെ വിഷമിപ്പിക്കാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ തുച്ചു വരുമ്പോഴേക്കും ഈ ഗുണ്ടകൾ ഇവരെ രണ്ടുപേരുടെയും പിറകെ കൂടും. കാരണം ഇവർക്ക് അറിയില്ല ഇവന്മാരേനെ. അപ്പോൾ കാരണം അവന്മാർക്കറിയാം മാഷിനെയും ഭാര്യേനെയും അറിയുകയും ചെയ്യാം. അതിലിങ്ങനെ വരുന്ന സമയത്ത് പെട്ടെന്ന് നമ്മളുടെ വിക്രം ബൈക്കും കൊണ്ട് അങ്ങോട്ട് വരിക. ബൈക്കും കൊണ്ട് വന്നിട്ട് പിന്നെ ഇറങ്ങും. ബൈക്ക് ഇറങ്ങിയിട്ട് അങ്ങോട്ട് ചെല്ലുമ്പോഴേക്കും അപ്പോൾ അപ്പോൾ നമ്മുടെ കമല അമ്മ കാണുകയാണ് വിക്രമിനെ. അപ്പോൾ ആഹാ പറഞ്ഞപ്പോഴേക്കും മോനെത്തിയല്ലോ, വിക്രം വന്നല്ലോ എന്നൊക്കെ പറയും. അപ്പോഴേക്കും ചെല്ലും. അപ്പോൾ പറയും നീ വാ. അപ്പോൾ ചന്ദനം തൊടാൻ നിൽക്കുമ്പോൾ പറയും വേണ്ടമ്മേ ഞാൻ കുളിച്ചിട്ടൊന്നുമില്ല. പിന്നെ എന്തിനാടാ നീ അമ്പലത്തിൽ വന്നത് പറയും. അപ്പോൾ നിങ്ങൾ പോന്നു എന്ന് പറഞ്ഞിട്ട് നിങ്ങളുടെ പിറകെ വന്നതാണ് പറയും. ആ അപ്പോൾ എസ്കോട്ട് വന്നതാവും. ഇപ്പോൾ സാധാരണ പ്രധാ മന്ത്രിമാരും എം എൽ എമാരൊക്കെ ആകുമ്പോൾ അവർക്കൊരു എസ് എസ് അവരുടെ മാതാപിതാക്കൾക്കുണ്ടാവും ഒരു എസ്കോട്ട് പോക്ക്, അതുപോലെ വന്നതാവും. ഇതിപ്പോൾ അങ്ങോട്ട് അവിടം വരെ ഒന്നും എത്തിയില്ലെങ്കിലും നമുക്കും എക്സ് എസ്കോട്ടായി അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറയുകയാണ് കേട്ടോ. അതിൽ പറയും അമ്മേ ആ വണ്ടി കയറിയാൽ മതി എന്നറിയാം, ഞങ്ങളിങ്ങോട്ട് വന്നത് എങ്ങനെ വെച്ചാൽ അങ്ങനെ തന്നെ പോയിക്കോളാം എന്ന് പറയും. അപ്പോൾ അവന് ദേഷ്യം വരും. അപ്പോൾ പറയും അമ്മേ പറഞ്ഞതനുസരിക്കും അമ്മേ, ആ വണ്ടി കയറ്, രണ്ടാളും കൂടെ പറഞ്ഞത്, അച്ഛനോടും അമ്മയോടും കൂടെയാണ് പറഞ്ഞത് പറയും. പക്ഷേ പിന്നെ മാഷ്ക്കൊന്നും പറയാനില്ല, കുറച്ച് മുഷിഞ്ഞ പോലെ തന്നെ വിക്രമും സംസാരിക്കുകയാണ്. എന്നിട്ട് അങ്ങനെ പിന്നെ ഓട്ടോറിക്ഷയിൽ പിന്നെ കയറാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മളുടെ വിനായകൻ ദോശ കഴിക്കുന്ന സമയത്ത് ഇവളിങ്ങനെ നന്ദിനി കൊടുത്ത് കഴിക്കുക. ഞാനൊരു കാര്യം ചോദിക്കട്ടെ എന്ന് പറയും വിനായകനോട് നന്ദിനി. അപ്പോൾ പിന്നെ എന്താ എന്താണെന്ന് ചോദിക്കും. അപ്പോൾ പറയും നിങ്ങൾ സത്യം പറയണം, കാരണം നിങ്ങൾ കമ്മീഷൻ കിട്ടുന്ന കാര്യമൊക്കെ ആണെങ്കിൽ നിങ്ങൾ നിങ്ങളെ എനിക്ക് അറിയാം. പിന്നെ ഞാൻ പക്ഷേ ആ ഒരു കാര്യം ഞാൻ പറയാം, അന്ന് ആ ഭണ്ണാരം വിക്രം എടുത്തു എന്ന് പറഞ്ഞപ്പോൾ നിങ്ങളെ മുഖത്ത് ദേ ഒരു ഇത് ഞാൻ അന്ന് കണ്ടു, ഇന്നും ഞാൻ കണ്ടു. സത്യം പറ, നിങ്ങൾക്ക് ഇതിലെന്തെങ്കിലും പങ്കുണ്ടോ എന്നറിയാം. എനിക്കെന്ത് പങ്ക്, ഞാനൊന്നും അറിയില്ല, നീ എന്തിനാ എൻ്റെ മെക്കെട്ട് കയറാൻ വരുന്നത് എന്നൊക്കെ ചോദിച്ചു വിനയം കടന്നു ഉരുളും. അപ്പോൾ ഇതേ ഒരു കാര്യം ഞാൻ പറയാം, എന്തോ ആയിക്കോട്ടെ, അവളെ ഓടിക്കാൻ വേണ്ടി നമ്മൾ കാശ് മേടിച്ചു എന്നുള്ള കാര്യം സത്യം തന്നെയാണ്. പക്ഷേ അച്ഛനും അമ്മയ്ക്കും എന്തെങ്കിലും പറ്റുന്നത് നിങ്ങളിവിടെ ചെയ്തിട്ടുണ്ടെങ്കിൽ അപ്പം എൻ്റെ സ്വഭാവം മാറും കേട്ടോ എന്നറിയും. അപ്പോൾ വിനയം പറയും, എടി അതിന് നിൻ്റെ അച്ഛനല്ലേ, അച്ഛനും അമ്മയല്ലോ, എൻ്റെ അച്ഛനും അമ്മയല്ലേ, അപ്പോൾ അവർക്ക് അപകടം വരുന്നൊക്കെ എന്തെങ്കിലും ഞാൻ ചെയ്തു വെക്കുമോ എന്ന് പറയും. അല്ല, എനിക്ക് നിങ്ങളത്ര വിശ്വാസമല്ല എന്ന് പറയും. അപ്പോൾ പറയും, നീ ഒരു ദോശയും കൂടെ എടുക്കുക എന്നിട്ട് അങ്ങോട്ട് പറഞ്ഞയക്കും. അപ്പോൾ പിന്നെ അയാളിങ്ങനെ ആലോചിക്കും, ശരിയാണ് ഇത് ശ്രദ്ധിക്കണം എന്നുള്ളതിൽ. അങ്ങനെ നമ്മൾ വിക്രമിൻ്റെ വിക്രം അവർക്ക് ഓടുന്ന ഓട്ടോറിക്ഷയിൽ ഇവർ രണ്ടാളും കൂടെ കയറുകയാണ്. കാരണം നിവർത്തിയില്ല, മാഷ്ക്ക് മനസ്സിലായി ഇനി നിവർത്തിയില്ല എന്നുള്ളത് മനസ്സിലായി. അങ്ങനെ ആ ഓട്ടോറിക്ഷയിൽ ഒരു കയറി പോരുന്നതാണ് പിന്നെ കാണിക്കുന്നത്. പിന്നെ നമ്മുടെ വിനയൻ നേരെ ചെല്ലുന്നത് എവിടേക്കാണ്? വേദയുടെ വീട്ടിലാണ്. വേദയുടെ വീട്ടിൽ ചെല്ലുമ്പോൾ ശ്രീകാന്ത് വരും. ശ്രീ താനെന്താ ഇവിടെ എന്ന് ചോദിക്കും. അപ്പോൾ ദേ ഒരു കാര്യമുണ്ട് സാറേ, ഞാൻ അവൻ കുറച്ച് ദിവസം അവനിന്ന് പിന്നെ മറ്റേ ജയിലിലിട്ടാലും പ്രത്യേകിച്ചൊന്നും സംഭവിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാനിതിന് കൂട്ടുന്നത്. പക്ഷേ അത് എൻ്റെ അച്ഛനെയും അമ്മേനെയും ഉപദ്രവിക്കാനാണെങ്കിലേ ഇതേ അതൊക്കെ ഞാനങ്ങോട്ട് മറക്കൂട്ടോ എന്നൊക്കെ അങ്ങനെ പറയും. അപ്പോൾ എന്താടോ താൻ പറയും, എനിക്കൊന്നും മനസ്സിലാവില്ല, ഞാനൊന്നും അറിഞ്ഞിട്ടില്ല എന്ന് പറയും. അപ്പോൾ പറയും, ഇതാ എൻ്റെ അച്ഛനും അമ്മേനെയും ഇന്നലെ ഇതേലെ അപകടപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട് എന്നൊക്കെ പറയും അഭിലാഷ്. അപ്പോൾ അഭിലാഷ് തന്നെ ആയിരിക്കാം. അപ്പോൾ ഒരു കാര്യം ഞാൻ പറയും, ഞാൻ സാറിങ്ങനെ വന്ന് പറഞ്ഞപ്പോൾ പിന്നെ വിക്രമിന് എന്തെങ്കിലും ആവട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ കാശ് മേടിച്ചിട്ട് ചെയ്തത്. തെറ്റത്തരാമെന്ന് എനിക്ക് അറിയാഞ്ഞിട്ടൊന്നുമല്ല, എന്നാലും അവനെവിടെയെങ്കിലും കുറച്ച് നാൾ ഒതുങ്ങിയിരിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ചെയ്തതാണ്. പക്ഷേ എൻ്റെ അച്ഛനെയും അമ്മയും തൊട്ട് കളിച്ചാൽ എൻ്റെ സ്വഭാവം മാറുമെന്ന് പറയും. അപ്പോൾ പറയും, എടോ ഞാനെന്തിനാ ആ മഹാപാവങ്ങളെ ഉപദ്രവിക്കാൻ കാശ് കൊടുക്കണേ, ഞാനതൊന്നും ചെയ്തില്ല. അപ്പോൾ ഇയാൾ ഇടയ്ക്കിടയ്ക്ക് അകത്തേക്ക് നോക്കുന്നുണ്ട്, പേടിയുണ്ട്. അപ്പോൾ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറയും. അതിൽ പറയും, ആ ഇല്ലെങ്കിൽ നല്ലത്, പക്ഷേ എന്തെങ്കിലും സാർ ഇതിൻ്റെ മുന്നിൽ പിന്നിലുണ്ട് പറഞ്ഞാൽ എൻ്റെ സ്വഭാവം മാറും, അപ്പോൾ ഈ സ്നേഹപ്രകടനമൊന്നും ഉണ്ടാവില്ല പറയും. എടോ താൻ പോടോ, ഞാനൊന്നും ചെയ്തില്ല, ഞാനൊന്ന് അന്വേഷിക്കട്ടെ, എന്താ ഇതിൽ സംഭവിച്ചതെന്ന് അന്വേഷിക്കട്ടെ എന്ന് എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. താൻ പൊയ്ക്കോ, ഞാൻ നോക്കട്ടെ, ഞാൻ ഒന്ന് പറയും. അപ്പോൾ അത് കഴിഞ്ഞ് ശരി പറഞ്ഞിട്ട് വിനായകൻ പോകുമ്പോൾ ഇയാൾ അകത്ത് ചെല്ലുമ്പോൾ കാണാൻ ശങ്കരനാരായണൻ ജഡ്ജി അവിടെ നിൽക്കണം. അയാൾ വന്നിട്ട് പറയും, എന്താടാ എന്താ സംഭവം എന്ന് പറയും. അപ്പോൾ ഒന്നും ഇങ്ങനെ മിണ്ടില്ല. അപ്പോൾ നീയാണോ ആ ഭണ്ണാരം പിന്നെ ഇതിൻ്റെ പിന്നിൽ വയ്ക്കുമ്പോൾ? അത് വെച്ചാൽ അവനൊന്ന് ഒതുക്കണമെന്ന് ഞാൻ വിചാരിച്ചുള്ളൂ പറയുമ്പോൾ ഒരൊറ്റ അടി കൊണ്ട് കൊടുക്കും. അപ്പോൾ പറയും, ഇങ്ങനെ ഒരു നിരപരാധീനെ ഇങ്ങനെയാണോടാ പ്രതികാരം ചെയ്യുന്നത്? ഒരു നിരപരാധിയോട് അവൻ ചെയ്ത് ചെയ്യാത്ത തെറ്റ് അവൻ്റെ മേൽ കെട്ടി വെക്കരുത്, അവൻ ചെയ്യുന്ന തെറ്റിന് അവൻ അനുഭവിക്കണം. അന്ന് പിന്നെ കാപ്പ ചുമത്തേണ്ട കേസ് അവൻ്റെ മുകളിലുണ്ടായിട്ടാണ് ദിനേശ് ദർശൻ ഈസിയായിട്ട് അവനെ കോടതി ഇറങ്ങി ഇറക്കിക്കൊണ്ട് വന്നത്. പക്ഷെ ഒന്ന് ഞാൻ പറയാം, അവതിന് ആ ആ പാവം മാഷിയും അവരുടെ ഭാര്യ ഇതിൽ ഉൾപ്പെടുത്തരുത്. അവന് അവൻ പിന്നെ അവനായിട്ട് അപകടങ്ങൾ ഉണ്ടാക്കണം, അവനായിട്ടുണ്ടാക്കുന്ന പ്രശ്നത്തിൽ പോയിട്ട് അവൻ വീഴണം, അല്ലാണ്ട് വേറെ ഞാൻ അവനെ അപകടപ്പെടുത്താൻ ഞാൻ പറയുന്നില്ല എന്നൊക്കെ മാഷ് പറഞ്ഞിട്ടുണ്ട്. അത് നീ ശ്രദ്ധിക്കുക അങ്ങനെ പറഞ്ഞിട്ട് പോയി. ഇനി മേലിൽ ഇങ്ങനത്തെ സംഭവങ്ങൾ ഉണ്ടാവരുതെന്ന് പറഞ്ഞിട്ട് മാഷ് പോകാം. എന്തായാലും ശ്രീകാന്തിന് ഒന്ന് കിട്ടും. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് പിന്നെ മാഷും ഭാര്യയും കൂടെ വന്ന് വീട്ടിൽ വന്ന് ഇറങ്ങുന്നതാണ്. വീട്ടിൽ ഓട്ടോറിക്ഷ വന്ന് ഇറങ്ങിക്കഴിഞ്ഞിട്ട് പിന്നെ ഇപ്പോൾ കയറുന്നില്ല, റോഡിൽ തന്നെ നിൽക്കുക. അപ്പോൾ എന്താ കമല കയറ് എന്ന് പറയും. അല്ല അവൻ നമ്മളെ പിന്നാലെ വന്നിരുന്നല്ലോ, എങ്ങടാ പോയേ കാണാമല്ലോ എന്നിങ്ങനെ പറയും. അപ്പോൾ പറയും, അവൻ വന്നോളും, നീ എന്തിനാ അവനെ കാത്തു നിൽക്കുന്നത്, അവനതിൻ്റെ ഇടയ്ക്ക് വേറെ എന്തെങ്കിലും കൊട്ടേഷൻ കിട്ടിയിട്ട് പോയിട്ടുണ്ടാവും എന്നൊക്കെ അങ്ങനെ പറയും മാഷ്. അതല്ല മാഷേ, പിന്നെ അവനെ കാണാനില്ല, അവൻ എങ്ങടെ പോയേ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ കയറിയപ്പോൾ പറയും, നീ ഇങ്ങോട്ട് കയറി വാ കമല, അവൻ വന്നോളും എന്നറിയും. അപ്പോഴേക്കും ഇങ്ങോട്ട് കയറുമ്പോഴേക്കും അവൻ ബൈക്കും കൊണ്ട് വരും കേട്ടോ. ബൈക്കും കൊണ്ട് വന്നിട്ട് പിന്നെ ബൈക്ക് കൊടുത്ത് നിർത്തുകയാണ്. ബൈക്ക് വന്ന് നിർത്തുമ്പോഴേക്കും നമ്മളെ വേദ അകത്തുനിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വരും. അപ്പോൾ പറയും, മോനെ നീ എന്ത് എന്ത് ഭാവിച്ചാ വിക്രം ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്നൊക്കെ പറയും. അപ്പോൾ മാഷ് പറയും, തള്ളിക്കൊട് തല്ലിക്കൊട് നുള്ളിക്കൊട് അങ്ങനെ എന്തോ ഒരു ചൊല്ലുണ്ടല്ലോ, പിന്നെ അവസാനം തള്ളി തല്ലിക്കൊട് നുള്ളിക്കൊട് എന്നെന്തോ ഒരു ചൊല്ലുണ്ടല്ലോ, മാഷ്ക്കാണെങ്കിൽ ഒരു ചൊല്ല് പറച്ചിലാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ തള്ളിക്കളഞ്ഞ കേസാണ് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയും. ഇവനെ പേടിച്ചിപ്പോൾ പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയായിരിക്കുകയാണെന്ന് പറയും. അപ്പോൾ അപ്പോൾ വിക്രം പറയും, അങ്ങനെ ഒരു അവസ്ഥ നിങ്ങൾക്ക് വരാതിരിക്കാനാണ് ഞാൻ നോക്കുന്നത്, ഞാനിതൊന്നും അറിഞ്ഞിട്ടില്ല, ഞാൻ അറിയാത്ത കാര്യങ്ങളാണ് എന്നൊക്കെ പറയും. പക്ഷേ അങ്ങനെ അതെന്താണെന്നുള്ളത് ഞാനിന്ന് രണ്ടിലൊന്ന് തീരുമാനിക്കാൻ പോവുകയാണ്. എന്തായാലും നിങ്ങൾക്ക് രണ്ടാൾക്കും അപകടം ഉണ്ടാക്കുന്ന രീതിയിലുള്ള ഒന്നും ഞാൻ ചെയ്തിട്ടില്ല എന്നിങ്ങനെ വിക്രം പറയണം. അപ്പോൾ വേദ ഇതും കേട്ടുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അതിൽ പറയും, പിന്നെ നീ എന്ത് ഭാവിച്ചാ വിക്രം എന്നൊക്കെ പിന്നെ അമ്മ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ നീ താലി കൊട്ടിക്കൊണ്ടുവന്നൊരു പെൺകുട്ടിയുണ്ട് ഇവിടെ അറിയുമ്പോൾ വേദ അങ്ങോട്ട് ഇറങ്ങി വരും. അപ്പോൾ വേദ വന്നിട്ട് പറയും, പിന്നെ അമ്മേ അമ്മ വിഷമിക്കാതിരിക്കും, ഇനി വിക്രം ഒരു പ്രശ്നം ഉണ്ടാക്കില്ല, അതിൻ്റെ ഞാൻ ഞാനാണ് അതിന് അമ്മയ്ക്ക് വാക്ക് തന്നിരിക്കുന്നത് എന്ന് പറയുകയാണ് വേദ. അതിൽ പിന്നെ അപ്പോൾ അവനൊന്നും മിണ്ടുന്നില്ല, അവൻ ഇങ്ങനെ താ ഇങ്ങനെ മിണ്ടാണ്ട് നിൽക്കുകയാണ്. അപ്പോൾ പറയും, നീ എന്താണ് ഇനി ഞാൻ ഞാൻ പറയാം, പിന്നെ ഒരിക്കലും ഇനി വിക്രം അങ്ങനത്തെ ഒരു തല്ലാനോ വഴക്കിനോ ഞാൻ പോവില്ല എന്നാണ് ഞാൻ പറഞ്ഞതല്ലേ, അപ്പോൾ അതൊക്കെ നമുക്കത് മാറ്റിയെടുക്കാമേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് പറയുകയാണ് കേട്ടോ. അപ്പോൾ അവൻ എന്താ പറയുക, ഇത് മാഷ് എന്നിട്ട് മാഷടുത്ത് കയറി. മാഷ് പറഞ്ഞത് ശരി തന്നെയാണ്, മാഷ് പഴയ കാലത്തെ അധ്യാപകനാണ്, പക്ഷെ അന്ന് അങ്ങനെയാണ്, തള്ളിക്കൊടും തല്ലി അവസാനം തല്ലി കൊടുത്തിട്ടും നന്നായിട്ടില്ലെങ്കിൽ പിന്നെ തള്ളി കൊടുക്കുക. പക്ഷെ ഇപ്പോഴത്തെ മാഷ് അധ്യാപകർ അങ്ങനെ അല്ല, ആ കുട്ടി അങ്ങനെ ആവാനുള്ള സാഹചര്യം എന്താണെന്ന് ആദ്യം അന്വേഷിക്കും, എന്നിട്ടേ ഉള്ളൂ പിന്നെ തള്ളിക്കളയുക എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അത് പറയുന്ന സമയത്ത് പിന്നെ മാഷ്ക്ക് ഇത് നിർത്ത്, നീ എന്നെ ഉപദേശിക്കാൻ വന്നിട്ടില്ല, നിന്നെ അങ്ങോട്ട് കൊടുന്നു എന്നുള്ളൂ, നീ അധികാരം സ്ഥാപിക്കാനും എന്നെ എന്നെ ഉപദേശിക്കാനും നീ വരണ്ട എന്ന് പറഞ്ഞിട്ട് മാഷ് അങ്ങോട്ട് പോവാ. ബാ കമല എന്ന് പറഞ്ഞിട്ട് ദേഷ്യം പിടിച്ചിട്ട് അങ്ങോട്ട് പോവുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് അപ്പോഴേക്കും വിക്രം അടുത്ത് വരും. വിക്രം അടുത്ത് നിന്നിട്ട് നീ പറഞ്ഞത് കുറച്ച് കൂടുതലാണെങ്കിലും പക്ഷേ മാഷ്ക്കത് മാഷോടത് പറയേണ്ടത് അത്യാവശ്യമായിരുന്നു എന്നിങ്ങനെ പറയുകയാണേ. എന്നിട്ട് പിന്നെ കമലേനെയും വിളിച്ച് പോവുക. അപ്പോൾ എന്നിട്ട് നമ്മുടെ വിക്രം പറയുന്നുണ്ട്, എന്തായാലും നന്നായി എന്ന് പറയും. അപ്പോൾ പറയും, ഒരു കാര്യം ഞാൻ പറയട്ടെ എന്നറിയും നമ്മളെ വേദ. എന്താണെന്നറിയും, രാവിലെ അമ്മയുടെയും അച്ഛൻ്റെയും കാര്യം പറഞ്ഞപ്പോൾ അവിടുന്ന് ചാടി പുറപ്പെട്ട് എൻ്റെ വായിൽ തോന്നിയ തെറികൾ മുഴുവൻ വിളിച്ചിട്ടല്ലേ ഇവിടുന്ന് പോയത് എന്ന് പറയും. അപ്പോൾ അപ്പോൾ അവൻ ഇങ്ങനെ പറയും കേട്ടോ, ഇങ്ങനെ നോക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ദൈവത്തെ ഓർത്തപ്പോൾ പുറത്ത് പോകണതിന് മുന്നേ പല്ലൊക്കെ ഒന്ന് തേച്ച് ഒന്ന് ഉഷാറായിട്ട് പോ എന്ന് പറയും. അതിൽ പിന്നെ ഓൻ ഇങ്ങനെ നോക്കുകയാണെങ്കിൽ അപ്പോൾ ഒന്ന് പല്ല് തേച്ച് കുളിച്ചൊന്ന് പോ. പിന്നെ എന്താ വെച്ചാൽ ഈ കൊതുകിൻ്റെ ഒരു കഥ പറയുന്നുണ്ട്. ഈ നിറ ഈ കൊതുക് വന്നാൽ നമ്മൾ എത്ര കൊന്നാലും അവറ്റ ചാവില്ല. അപ്പോൾ എന്താ ചെയ്യുക, ആ കൊതുകിൻ്റെ വെള്ളക്കെട്ട് എവിടെ നോക്കി അത് നശിപ്പിക്കാനേ നമ്മൾ നോക്കുള്ളൂ. അപ്പോൾ അപ്പോൾ ഇങ്ങനെ ശ്രദ്ധിക്കും, ഇവളെന്താ ഈ പറഞ്ഞു വരുന്നത്. അതുപോലത്തെ ഒരു പാർട്ടിയാണ് നിങ്ങളുടെ പ്രാ എന്താ പ്രോഗ്രസീവ് പാർട്ടി. അതിൽ ആ അതിന്ന് നിങ്ങളെ വളർത്തിക്കൊണ്ടുവരുന്നതാണ് കൊതുക്കളാണ് നിങ്ങൾ. നിങ്ങളെയൊക്കെ നശിപ്പിച്ചാൽ തന്നെ ശരിയാവുള്ളൂ. അങ്ങനെ ഇങ്ങനെ പറയുമ്പോഴേക്കും അവൻ ദേഷ്യപ്പെടുകയാണ് മറ്റേ വേദോട്. ദേഷ്യപ്പെടാൻ വേണ്ടി പറഞ്ഞതല്ല എന്നൊക്കെ പറയും. നിങ്ങൾ നന്നാവണമെന്ന് നിങ്ങൾ ആലോചിക്കണം, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അവൾ കുറേ ഇങ്ങോട്ട് ഉപദേശം കൊടുക്കുക. പക്ഷെ ഒന്നുണ്ട്, പഴയ മാതിരി ചാടിക്കടിക്കാനും ഒന്നും ചെല്ലുന്നില്ല നമ്മുടെ വിക്രം. അപ്പോൾ നല്ല രസമാണ്. അതൊരു കോമഡി ആയിട്ടാണ് പറയുന്നതെങ്കിലും പക്ഷേ നല്ല കുറുക്കി കൊള്ളുന്ന ഡയലോഗുകളാണ് പറഞ്ഞിരിക്കുന്നത് നമ്മളെ വേദ. പിന്നെ അടുത്ത ആഴ്ചത്തെ കഥകളും കാണിക്കുന്നുണ്ട്. ഇവർ തമ്മിലുള്ള വഴക്കും പിണക്കും പിന്നെ ഇങ്ങനെ കുറേയൊക്കെ ഇവളെ ഇതിന് വിട്ടു കൊടുക്കുന്നുണ്ട് കമല. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞ് നമ്മളെ കമല ഇങ്ങനെ പാത്രം കഴുകുമ്പോൾ സങ്കടത്തോടു കൂടി ഇങ്ങനെ കരഞ്ഞാണ് പാത്രങ്ങളൊക്കെ കഴുകിയെടുക്കുന്നതൊക്കെ. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ പവിത്രം സീരിയൽ മിസ് ചെയ്യാണ്ട് കാണണം. കാരണം നല്ല രസമാണ് കേട്ടോ അത്. അതിലത്തെ അതെന്താ വെച്ചാൽ എനിക്ക് പറയാനറിയില്ല, അത്രയും നല്ലൊരു സീരിയൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അതിലെ കഥകൾ പറയുന്നതേ ഇഷ്ടമാണ്. അപ്പോൾ ആരും മിസ് ചെയ്യാണ്ട് കാണണം അത് കേട്ടോ. ഞാനിപ്പോൾ ഇങ്ങനെ ഇതിൽ കണ്ടാലും ഞാൻ വൈകുന്നേരം ആ സീരിയൽ മിസ് ചെയ്യാണ്ട് കാണുന്നുണ്ട്. കാരണം എനിക്കത് കണ്ടാലും കണ്ടാലും മതി വരില്ല, അത്രയും നല്ല ഇഷ്ടത്തോടു കൂടിയാണ് ഞാൻ ആ സീരിയൽ കാണുന്നത്. അപ്പോൾ നിങ്ങളും കാണണം. പിന്നെ അതുപോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അതുപോലെ ആ ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്തി. പിന്നെ അതുപോലെ ഞാൻ വേറൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, കൺമഷിയുടെ വീഡിയോ. നിങ്ങൾ പറ്റുമെങ്കിൽ അതൊന്ന് കണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, പിന്നെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ആയുരാരോഗ്യ സൗഖ്യത്തോടു കൂടി എല്ലാവരും ഇരിക്കണമെന്ന് പ്രാർത്ഥനയോടുകൂടി നിർത്തുന്നു. അപ്പോൾ Radha's Homely Kitchen-ലെ എല്ലാ മെമ്പേഴ്സ്, എൻ്റെ എല്ലാ മെമ്പേഴ്സിനും thank you.